ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഒക്കെ കാണുക കേട്ടോ. എല്ലാവരും വീഡിയോ ഒക്കെ കണ്ടൊന്ന് ലൈക്കും സബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ രാവിലെ നല്ല മീൻകറിയും ഉപ്പേരിയും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മീൻകറിയും ഉപ്പേരിയും മാത്രമല്ല, ഇന്ന് നമുക്കൊരു അടിപൊളി വെറൈറ്റി സംഭവം കൂടെ ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും തമ്മിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ അത് ഇതാ ഇപ്പോൾ റെഡിയാക്കാം കേട്ടോ. നമുക്ക് ആദ്യം നമ്മൾ ചോറിനുള്ള കൂട്ടാനൊക്കെ റെഡിയാക്കി വെക്കട്ടെ. അപ്പോൾ ഇന്ന് നമ്മളിതാ കുറച്ച് മീൻകറി ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ബീട്രൂട്ട് തോരനൊക്കെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ കറി ഇതാ ഇവിടെ ഞാൻ പിന്നെ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ പൊടികളൊക്കെ ഇട്ട് നമ്മളെ പുളിവെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോൾ ഞാനിതാ മീനൊക്കെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അവിടെ വേകട്ടെ. ഒരുപാട് കട്ടില്ലാത്തൊരു മുളക് ഇട്ടതാട്ടോ, മീൻ മുളകിട്ട കറിയാണ്. അപ്പോൾ എന്തായാലും ഈ കറി അവിടെ അങ്ങനെ തിളച്ച് വേകട്ടെ കേട്ടോ. അപ്പോൾ നമുക്കിതാ നമ്മൾ ഉപ്പേരിക്കുള്ളതൊന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചട്ടിയൊക്കെ ചൂടായിട്ട് ഇങ്ങനെ പുകയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ സമയമായി ഞാൻ ചട്ടി വെച്ചിട്ട്. ഇനി നമുക്ക് ചെറുതായിക്ക് കുറച്ച് കടുകും ഒരു നല്ല ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ബീട്രൂട്ട് ഉപ്പേരി വെക്കുമ്പോൾ ഒരു രണ്ട് മണി നല്ല ജീരകം ഇട്ട് കൊടുക്കണമെങ്കിൽ നല്ല മണം കേട്ടോ ഉപ്പേരിക്ക്, നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ അതാ അത് കടുകൊക്കെ പൊട്ടിയിട്ട് ഇനി നമുക്കിതാ പച്ചമുളകും ഉള്ളിയും കറിവേപ്പിലയും ഇട്ടിട്ടൊന്ന് വഴറ്റിയിട്ട് നമ്മുടെ ബീട്രൂട്ട് അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ വളരെ കുറച്ച് തന്നെ കേട്ടോ ഉണ്ടാക്കണുള്ളൂ. ഇവിടെ മക്കൾക്കൊന്നും വലിയ ഇഷ്ടമല്ല. ഞാൻ പിന്നെ നമ്മൾ ഈ ബീട്രൂട്ടൊക്കെ പറഞ്ഞാൽ നല്ല സംഭവമല്ലേ, അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ കുറച്ചേ ഉണ്ടാക്കുള്ളൂ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മക്കൾക്ക് കാരണം മധുരം ഉള്ളത് കൊണ്ട് ചോറൊക്കെ കഴിക്കുമ്പോൾ അത് മധുരമാണ് പറഞ്ഞിട്ട് കഴിക്കൂല കേട്ടോ. അപ്പോൾ ഞാനൊരു രണ്ടെണ്ണം എടുത്തിട്ട് കട്ട് ചെയ്തതാണ് നമ്മൾ ഉപ്പേരിക്ക് റെഡിയാക്കി കൊടുത്തേക്കണ്. അപ്പോൾ തേങ്ങ ഇടലുണ്ട്. ഇപ്പോൾ ഇന്നിപ്പോൾ ഞാൻ തേങ്ങ ഇടണില്ല കേട്ടോ. എന്താ വെച്ചാൽ തേങ്ങ എല്ലാം കഴിഞ്ഞിരിക്കണ്, അതുകൊണ്ടാട്ടോ. തേങ്ങ ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഇട്ടിട്ടുണ്ടാവും. നമുക്ക് എനിക്ക് ഇങ്ങനത്തെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിക്ക് തേങ്ങ ഇടണതാട്ടോ നല്ല ഇഷ്ടം, തേങ്ങ ഇടണം. അപ്പോൾ അങ്ങനെ ഇതാ നമ്മളെ മീൻകറിയൊക്കെ തിളച്ച് സെറ്റായി വന്നപ്പോൾ നമ്മൾ ഗ്യാസൊക്കെ ഓഫാക്കിയിരിക്കണ്. ഇനിയിപ്പോൾ നമ്മളതാ ഇതിലത്തെ ഉപ്പേരിത്തെ ഒരു കുറച്ച് കൂടി ഒന്ന് വെള്ളം വറ്റാൻ വറ്റാണ്ട് കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് ആകുമ്പോൾ കുറച്ച് വേവ് കൂടുതലല്ലേ, അപ്പോൾ ഒന്നുകൂടി ആവിക്ക് അങ്ങനെ വേകട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ താരം, ഇന്നത്തെ താരം ഇതാണ് കേട്ടോ നമ്മളെ വീഡിയോയിൽ. അപ്പോൾ കുറച്ച് മീൻ ഞാൻ പൊരിക്കാൻ വേണ്ടി മസാല ഒക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും പൊരിച്ചെടുക്കണം. അപ്പോൾ കൂട്ടത്തിൽ ഇതും കൂടി നമ്മൾ കറികളും പൊരിയും ഒക്കെ എടുത്തു തന്നെയുള്ളൂ. പക്ഷേ നമ്മളിന്ന് മെയിൻ ആൾ ഇതാണ് കേട്ടോ, മാങ്ങയാണ്. അപ്പോൾ ഇത് എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾക്ക് നല്ല അടിപൊളി കുക്കറിലൊരു അച്ചാർ റെസിപ്പി കേട്ടോ. നമ്മൾ മാങ്ങച്ചാറ് കുക്കറിൽ എങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കാന്നുള്ളൊരു റെസിപ്പി കേട്ടോ അത്. അപ്പോൾ എന്തായാലും അതവിടെ ഇരിക്കട്ടെ, നമുക്ക് വേഗം മീനും കൂടെ പൊരിച്ചെടുത്താൽ നമ്മൾ ഫുഡിൻ്റെ കാര്യത്തിൽ പിന്നെ മക്കളൊക്കെ വരുമ്പോൾ വെയിറ്റ് ചെയ്യണ്ടല്ലോ. അപ്പോൾ വേഗം അത് മീൻ കറി മീൻ പൊരിയും ഉപ്പേരിയൊക്കെ റെഡിയാക്കി വെച്ചാൽ പിന്നെ നമുക്ക് അച്ചാർ പണിയിലേക്ക് നീങ്ങാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ മീനൊക്കെ പൊരിഞ്ഞ ഒരു ഭാഗം സെറ്റ് ആയിക്കണം കേട്ടോ. അപ്പോൾ ഒരു ഭാഗം ഇങ്ങനെ അവിടെ കിടന്ന് മുരിയുമ്പത്തിന് നമുക്ക് നമ്മൾ മാങ്ങയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ മാങ്ങ കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ചെറുതാക്കി നമ്മൾ അച്ചാറിന് മുറിക്കണ പോലെയല്ല കേട്ടോ, ഇത് ഇതുപോലെ ഇങ്ങനെ കൊത്തി അരിയാണ് കേട്ടോ ചെയ്യേണ്ടത്. നമ്മൾ കപ്പയൊക്കെ ഇങ്ങനെ കൊത്തി കൊത്തി അരിയോല്ലോ അതുപോലെ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എന്തായാലും നമ്മൾ ഫുള്ള് മാങ്ങ ഫുള്ള് അതുപോലെ ഞാൻ കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഈ മാങ്ങയുടെ അണ്ടി ഉണ്ടല്ലോ അത് കളയില്ല കേട്ടോ. അപ്പോൾ അച്ചാറിടുമ്പോൾ അതും കൂടി ഇട്ടിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു സ്പെഷ്യൽ മാങ്ങ അച്ചാറാണ് നമ്മളെ കുക്കറിൽ. അപ്പോൾ ഇതാ നമ്മൾ മാങ്ങകളൊക്കെ ഒന്ന് എല്ലാം ഫുള്ളും കട്ട് ചെയ്തെടുത്തേക്കണം കേട്ടോ. ഒരു അഞ്ച് ആറ് മാങ്ങ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇതാ മീൻ ഒരു ഭാഗത്ത് അവിടെ കിടന്നൊന്ന് മൊരിഞ്ഞോട്ടെ. നമുക്കപ്പോഴത്തേനും നമ്മളെ കുക്കർ ഇതാ നമ്മൾ കറണ്ടടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് എണ്ണയൊക്കെ ഒഴിച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് നല്ലോണം ചൂടായി വരട്ടെ. ചൂടായി വന്നിട്ട് നമുക്കതിക്ക് കുറച്ച് കടുകും അതുപോലെ തന്നെ കുറച്ച് ഉലുവയും ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. കടുക് കുറച്ച് കൂടുതൽ തന്നെ ഇടണം കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ നല്ല ടേസ്റ്റിന് ഒരു ഇത് കേട്ടോ. അപ്പോൾ ഇതാ അതൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് പൊട്ടി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളി മുഴുവനായിട്ടുള്ളത് കേട്ടോ, നമ്മൾ തോല് കളയുക അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു വെളുത്തുള്ളി എടുത്തിട്ടൊന്ന് അത് വേർത്തി വേറെ വേർതിരിച്ചിട്ട് അല്ലിയാക്കൂലേ അങ്ങനെ ആക്കിയിട്ട് ഇടുക. പിന്നെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില ഇടുക. എന്നിട്ടത് നല്ലോണം ഒന്ന് മൂത്ത് വരുന്ന വന്നതിന് ശേഷം നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച മാങ്ങ ഉണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു മാങ്ങ അച്ചാറാണ് കേട്ടോ അതിൽ. പിന്നെ ഉണ്ടാക്കാനും വളരെ ഈസിയാണ് കേട്ടോ, ഒരുപാട് ടൈമൊന്നും ആവശ്യമില്ല അതിന്. പിന്നെ നല്ല സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുക. നല്ല തിക്കായിട്ടുള്ളൊരു അടിപൊളി തന്നെയാണ് കേട്ടോ. ഞാൻ പിന്നെ ഇതിപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഞാൻ ആദ്യമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്, അതൊന്നും ഞാനിതിൽ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ മാങ്ങ ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ചിതാ മുളക് പൊടിയും ഉപ്പും പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. പിന്നെ നമ്മൾ കുറച്ചിതിൽ പിന്നെ സുർക്ക ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. അപ്പോൾ നമ്മൾ ഈ മാങ്ങച്ചാറിലെ ഈ മാങ്ങയുടെ അണ്ടിയൊക്കെ ഉണ്ടല്ലോ അതൊക്കെ നല്ല രസമാണ് കേട്ടോ. ഇങ്ങനെ നമുക്ക് ഏമ്പി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വെറുതെ കഴിക്കാനും പറ്റും കേട്ടോ. അത് ചോറിൻ്റെ ഒപ്പം മാത്രമല്ല നമുക്ക് വെറുതെ കഴിക്കാനും നല്ല രുചിയാണ്. അപ്പോൾ അതാ നമ്മൾ കുറച്ച് സുർക്ക കൊണ്ട് ഒഴിച്ച് കൊടുത്തേക്കണ്. അപ്പോൾ കുറച്ച് വെള്ളം കേട്ടോ. എന്താ വെച്ചാൽ അല്ലെങ്കിൽ നമ്മൾ മാങ്ങ ഇതിങ്ങനെ വെ ഒരു വിസിൽ വേണമെന്നൊന്നുമില്ല കേട്ടോ. വിസിലിൻ്റെ ഒരു സൗണ്ട് ഇങ്ങനെ കേൾക്കുമല്ലോ, അപ്പോൾ ഇതിനെ ഓഫാക്കുക കേട്ടോ. പിന്നെ അതാ ഞാൻ കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കുക കേട്ടോ. അപ്പോൾ അതാ ഉപ്പൊക്കെ പാകത്തിന് നോക്കിയിട്ട് നമുക്കിനി ഇതൊന്ന് അടച്ച് വെക്കണം.
അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളമുള്ളൂ കേട്ടോ, അത് ഒരുപാടൊന്നും വെള്ളം ഒഴിച്ചിട്ടില്ല. അപ്പോൾ വെള്ളവും സുർക്കയും ഒരു ഒരു കുറച്ച് അളവിന് മാത്രം മതി കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മളെ കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് അല്പനേരത്തിനൊരു ഒരു വിസിൽ വേണ്ട, ഞാൻ പറഞ്ഞല്ലോ കുറച്ച് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ നമ്മുടെ വിസിൽ വരാൻ ആവുമ്പോഴത്തേനും നമ്മളത് ഓഫാക്കണം കേട്ടോ. വിസിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ആകെ വെന്ത് ഉടഞ്ഞ് കൊഴഞ്ഞ രൂപത്തിലാകും. അപ്പോൾ ഒരു ചിലപ്പോൾ വേറൊരു ടേസ്റ്റ് വ്യത്യാസം വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതാ എന്തായാലും നമ്മൾ അടിപൊളി കുക്കറിലെ മാങ്ങാച്ചാറുണ്ടല്ലോ അതങ്ങോട്ട് റെഡി ആയിട്ട് മക്കളെ തുറക്കുമ്പോൾ ഉണ്ടാവും ഒരു മണം കേട്ടോ, ഒരു രക്ഷയില്ലാത്തൊരു മണമായിരുന്നു. അപ്പോൾ വായിന്നൊക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒറ്റി വീഴാവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇനി അതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വേറെ പാത്രത്തേക്ക് മാറ്റിയേക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഗ്രേവി ഉണ്ടല്ലോ, ആ മാങ്ങൻ്റെ ആ അരവ് നല്ല ടേസ്റ്റാണ്. ചോറ് ചോ മറ്റേ നമ്മളെ ചൂട് ചോറൊക്കെ ഉണ്ടല്ലോ, ആ ചോറൊക്കെ ഇങ്ങനെ ഇത് ഒഴിച്ചിട്ട് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. വായിലൊക്കെ ഇപ്പോൾ കപ്പലോടുന്ന വെള്ളമാണ്. അപ്പോൾ അതാ നമ്മളെ മാങ്ങാച്ചാറ് ഞാൻ ഫുള്ള് ഒഴിക്ക് എടുത്ത് കൊള്ളുന്നില്ല കേട്ടോ, നമ്മൾ വേറൊരു പാത്രം എടുക്കുക തന്നെ ചെയ്യണം. അപ്പോൾ അതാ കൊള്ളണത് അങ്ങനെ ആക്കി ഒന്ന് ചൂടാറിക്കോട്ടെ കരുതിയിട്ട് കുക്കറിലാകുമ്പോൾ ചൂടാറാൻ കുറച്ച് പണിയല്ലേ. അപ്പോൾ അതാ നമ്മുടെ മാങ്ങ അടിപൊളി മാങ്ങാച്ചാറ് കേട്ടോ. അപ്പോൾ ഏറ്റവും നല്ല സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റണ, ഇപ്പം എന്തായാലും മാങ്ങേൻ്റെയൊക്കെ സീസണാണല്ലോ, അപ്പോൾ എല്ലായിടത്തും മാങ്ങ ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ ഉണ്ടെങ്കിൽ നല്ല പുളിയും മണവും ഉള്ള മാങ്ങയാണ് കേട്ടോ ഇതിന് നല്ലത്. അപ്പോൾ അതുണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മളെന്തായാലും ചോറ് കഴിച്ചിട്ടില്ല, ബാക്കിയുള്ളവരൊക്കെ ചോറ് കഴിച്ച് ഒക്കെ പോയി കിടന്നുറങ്ങലൊക്കെ ആയിട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ മാങ്ങച്ചാറാവട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ കാത്തിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ മോനും ഉണ്ട് ചോറ് കഴിക്കാൻ. അവന് പിന്നെ കറിയോ ഇതൊന്നും മീൻ പൊരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കറീൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഉപ്പ് കൊണ്ട് ഒഴിച്ചെടുത്താൽ പള്ള നിറച്ച് ചോറ് തിന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മളെന്തായാലും ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അപ്പൊക്കെ ഞാൻ തന്നെ കഴിക്കട്ടോ. നമുക്ക് അതിൽ നമ്മൾ മറ്റേ അച്ചാറിടണ പോലെ ആവാനൊന്നും കാത്തിക്കണ്ട കേട്ടോ. അത് അപ്പം തന്നെ നമുക്കിത് കഴിച്ചെടുക്കാം. അപ്പോൾ കുറച്ച് ഗ്രേവി ഇത് നീരൊക്കെ ഇറങ്ങിക്കോളൂ കേട്ടോ. ഒക്കെ കുപ്പീൻ്റെ അടിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്, അതുകൊണ്ട് നീര് കിട്ടാത്തത് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഇരുന്നിരുന്ന് അങ്ങനെ സെറ്റാകും കേട്ടോ. അപ്പോൾ അത് ഒരുപാട് ദിവസമൊന്നും എടുത്തേക്കാൻ കഴിയില്ല കേട്ടോ, അത് പെട്ടെന്ന് തീർക്കണം, അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഇതുപോലെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ചുണ്ട ഒരു അല്പം ഉണ്ടാക്കുക. പിന്നെ ഒരുപാട് ദിവസം എടുത്ത് വെക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് സുർക്ക കൂടുതലൊന്ന് ഒഴിച്ച് കൊടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇതാ വീഡിയോ ഇത്രയൊക്കെ തന്നെ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കും ചെയ്യുക. അതുപോലെ തന്നെ പുതിയതായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ലൈക്ക് നമ്മളെ ലൈക്ക് അടിക്കാൻ കുറേ ആൾക്കാർ മറന്നു പോവുക തോന്നുന്നുണ്ട്. അപ്പോൾ ലൈക്ക് കുറവും കമൻറ്റ് കൂടുതലും കേട്ടോ നമുക്ക്. അപ്പോൾ എന്തായാലും ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. എല്ലാവരോടും ഓക്കെ, ബൈ.